poland ഇന്റെ തലസ്ഥാന നഗരിയിലെ സർക്കാർ കെട്ടിടങ്ങളിൽ നിന്നും ക്രൂശിത രൂപങ്ങൾ വിലക്കിയതിൽ വിമർശനവുമായി tesla മേധാവി elonmusk രംഗത്ത്. സംഭവത്തെ ലജ്ജാകരമെന്നാണ് മസ്ക് വിശേഷിപ്പിച്ചത്. ഇടതുപക്ഷ നയങ്ങളുള്ള മേയർ റാഫേൽ ട്രസ്കോസ്കി poland ഇന്റെ തലസ്ഥാന നഗരിയിലെ സർക്കാർ കെട്ടിടങ്ങളിൽ നിന്നും ക്രൂശിത രൂപങ്ങൾ വിലക്കിയതിൽ tesla മേധാവി elonmusk വിമർശനവുമായി രംഗത്ത് വന്നു. സംഭവത്തെ ലജ്ജാകരമെന്നാണ് മസ്ക് വിശേഷിപ്പിച്ചത്. മസ്കിനെ കൂടാതെ poland ഇലെ യാഥാസ്ഥിതിക നിലപാടുകളുള്ള രാഷ്ട്രീയക്കാരും നിരീക്ഷകരും വിഷയത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ക്രൈസ്തവ ചിഹ്നങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് ഇടതുപക്ഷം നടത്തുന്നതെന്ന് പോളിഷ് മാധ്യമമായ ഡോറീസിയുടെ ചീഫ് എഡിറ്റർ പവേൽ ലിസിക്കി പറഞ്ഞു. ഈ ഇടതുപക്ഷ നയമാണ് മേയർ warsaw നഗരത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. അതേസമയം യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്രൈസ്തവ അനുകൂല നിലപാടുകളുള്ള വലതുപക്ഷ പാർട്ടികൾക്ക് വിവിധ രാജ്യങ്ങളിൽ പിന്തുണ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റമുണ്ടാക്കിയ അരക്ഷിതാവസ്ഥ യൂറോപ്യൻ ജനതയെ പരിഭ്രാന്തരാക്കിയിരിക്കുകയാണ്. ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ വലതുപക്ഷ നിലപാടുകളുള്ള പാർട്ടികൾക്ക് പിന്തുണ നൽകുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെപ്പറ്റി പറയുന്നത്. International desk, Shekinah news.